നമസ്കാരം, തനിനാടൻ മലയാളം ചാനലിലേക്ക് സ്വാഗതം. ആ, നീണ്ട കാത്തിരിപ്പിന് ശേഷം മലയാളികളെ രോമാഞ്ചമായ മമ്മൂക്കയുടെ പടം വെള്ളിയാഴ്ച റിലീസാണ്. ആ, അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് ആ, ഇവിടുത്തെ ആ, പ്രേക്ഷകരോടും അതുപോലെ ഇവിടുത്തെ നമുക്കുള്ള ചുറ്റുമുള്ള നമുക്ക് ആൾക്കാരോട് നമുക്ക് ഒന്ന് അഭിപ്രായം ചോദിക്കാം. ആ, നമ്മുടെ ഇപ്പൊ നീണ്ട കാത്തിരിപ്പിന് ശേഷം ആ, നമ്മുടെ മമ്മൂക്കയുടെ പടം ആ, വെള്ളിയാഴ്ച റിലീസാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് ഒന്ന് പറയാൻ പറ്റുമോ?
മമ്മൂക്കനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ ഒക്കെയും പ്രതീക്ഷയിൽ തന്നെയാണ് ഇറങ്ങുന്നൊക്കെ. നമ്മൾ ഇന്നത്തെ യുവാക്കൾക്ക് അരമ്പാറുന്ന രീതിയിലാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഒന്ന് പിന്നോട്ട് പോകുന്നത് ആഗ്രഹിക്കുന്ന സാധനങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്.
ഇത് ഇത് ആ, നൂറ് കോടിക്ക് മേലെ കേറ്
അത് പറയുമ്പോൾ ആവണം ആവണം ആയിരിക്കും എന്നുള്ള തന്നെയാണ്.
ആവണല്ലേ?
പക്ഷെ കുറച്ച് അത്രയും ഡീപ്പായിട്ട് തിങ്ക് ചെയ്യണമൊക്കെയാണ് അതിൻ്റെ വിഷയമാണ്.
അതല്ലേ? അപ്പൊ പ്രേക്ഷകരെ ഒരുപാട്
അത് കാരണന്മാരും കുട്ടി എല്ലാവരും ഉണ്ടായി.
ഒരുപാട് പ്രേക്ഷകർ ഒരുപാട് നമുക്ക് ഇതിനു വേണ്ടി ആ, നീണ്ട കാത്തിരിപ്പിന് ശേഷം.
അതിൽ പ്രായഭേദം പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു മൈൻഡ് ഇതാണ് ആ സംഭവം.
എട്ട് മാസത്തിന് ശേഷമുള്ള മമ്മൂട്ടിയുടെ ഒരു സിനിമയാണ്. അപ്പോൾ അത് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന പോലെ തന്നെ ഞാനും നല്ല പ്രതീക്ഷയിലാണ്.
നമസ്കാരം. നമ്മള് നീണ്ട കാത്തിരിപ്പിന് ശേഷം നമ്മുടെ മമ്മൂക്കയുടെ പടം റിലീസ്. അപ്പൊ അതിനെ കുറിച്ച് രണ്ട് വാക്കൊന്ന് സംസാരിച്ച സംസാരിക്കാം.
ആ എന്തായാലും നീണ്ട കാലങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ മമ്മൂക്കയുടെ പടം ഇപ്പോൾ വരുന്നത്. അതും പ്രത്യേകിച്ച് വില്ലൻ വേഷമാകുമ്പോൾ തകർത്തത് ഗംഭീരവും. എന്തായാലും ഒരു പ്രതീക്ഷയുണ്ട്.
നൂറ് കോടി അടിക്കുമോ? നൂറ് കോടി തീർച്ചയായിട്ടും നൂറ് കോടി മേലെ അടിക്കൂലേ?
തീർച്ചയായിട്ടും നൂറ് കോടി അടിക്കും. ആ പടം ഒരു വെറൈറ്റിയാണ്.
വെറൈറ്റിയില്ലേ? നമസ്കാരം ഷമർ ചേട്ടാ. നമ്മളൊരു നീണ്ട കാത്തിരിപ്പിന് ശേഷം നമ്മുടെ മമ്മൂക്കയുടെ പടം ആ, വെള്ളിയാഴ്ച റിലീസ് ആണല്ലോ. അപ്പൊ അതിനെ കുറിച്ച് രണ്ട് വാക്കൊന്ന് സംസാരിക്കുക.
തീർച്ചയായും അടു- അഞ്ചാം തീയതി വെള്ളിയാഴ്ച കളങ്കാവൽ സിനിമ നമ്മളെ മുന്നിലേക്ക് എത്തുകയാണ്. അപ്പോൾ വളരെയധികം പ്രതീക്ഷകളുള്ളൊരു സിനിമയാണ്. ഒരുപാട് അഭിനയ മുഹൂർത്തങ്ങളുള്ള ഒരു മമ്മൂക്ക, പക്ക മമ്മൂക്ക സിനിമ തന്നെയാണ്. എന്തായാലും അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഒരു പടത്തിന് ഇത് എത്ര ഇത് കോടി എത്ര ഇത് അടിക്കും എന്നുള്ള ഒരു
അല്ല, മമ്മൂക്ക സിനിമകളിൽ കോടിക്ക കോടികൾക്ക് പ്രസക്തിയില്ല, അത് അഭിനയത്തിനാണ് പ്രസക്തി.
പ്രസക്തി ഇല്ല. അഭിനയം.
ഓരോരുത്തരുടെ ഹൃദയത്തിലാണ് മമ്മൂക്കയുടെ സ്ഥാനം.
അപ്പൊ നമുക്ക് ഒരു നല്ലൊരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ. ആ പ്രതീക്ഷ ഒന്ന് എങ്ങനെയാണ് അതിന്റെ ഇത്?
പിന്നെ അത് മമ്മൂക്കയുടെ സിനിമ ഇപ്പോൾ ഇറങ്ങിയിട്ട് കുറച്ച് നാളുകളായി. ഇപ്പോൾ ആൾക്ക് അസുഖം പ്രയാസങ്ങളൊക്കെ ആയിട്ട് നിൽക്കണം.
അതെ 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 അതെ
അത് കഴിഞ്ഞിട്ട് വരുന്നൊരു സിനിമയാണ്, ഒരുപാട് പ്രതീക്ഷകളുള്ള ഒരു സിനിമയാണ്. അതെന്തായാലും പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കാതെ, അതായത് കളത്തിന് കാവൽ നിൽക്കുകയാണ്, അതാണ് മമ്മൂക്ക.
അതെ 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 അതെ
അതൊരു സിനിമയുടെ പേര് കളങ്കാവലെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
അതെ അതെ
ഇത് മലയാള സിനിമയുടെ കാവൽക്കാരനാണ് മമ്മൂക്ക.
അതെ തീർച്ചയായിട്ടും
അതായത് നമുക്ക് അത് തന്നെയാണ്, അതായത് മലയാളത്തിന് മാത്രമല്ല ഇന്ത്യക്ക് അഭിമാനിക്കാവുന്ന ഒരു നടൻ തന്നെയാണ്.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ അതോടൊപ്പം തന്നെ ഈ സിനിമയും അതിനേക്കാൾ ഉപരി അതെനിക്ക് തോന്നുന്നത് അടുത്ത സ്റ്റേറ്റ് അവാർഡും ഇപ്പം നമുക്ക് ഓൾറെഡി ഭ്രമയുഗം എന്ന് പറഞ്ഞ സിനിമയ്ക്ക് നമുക്ക് ഓൾറെഡി സ്റ്റേറ്റ് അവാർഡ് കിട്ടി.
ഓ
ഇനി അടുത്ത സ്റ്റേറ്റ് അവാർഡും മമ്മൂക്ക തന്നെയാണ്. അതായത് അത് നമ്മൾ പ്രതീക്ഷിച്ച് കഴിഞ്ഞു. കാരണം ഇനി ജൂറിക്കും മറ്റിനൊന്നും അടുത്ത ഇതിലില്ല. ഇനി അടുത്ത മമ്മൂക്കാടെ, കാരണം വെച്ചാൽ അഭിനയമാണ് അദ്ദേഹത്തിന് ഇതിന്റെ സാമ്പത്തിക വിജയം എത്ര കോടി രൂപയുടെ ക്ലബിൽ കയറണമെന്നൊന്നും പ്രസക്തിയില്ല.
അതെ. ആ, അത് പ്രസക്തിയില്ല.
അദ്ദേഹത്തിന്റെ അഭിനയത്തിൽ മാത്രമേ പ്രസക്തിയുള്ളൂ. ഓരോരുത്തരെയും ഹൃദയത്തിലാണ് മമ്മൂക്കയുടെ സ്ഥാനം. അപ്പോൾ ഇനിയും ഒരുപാട് നാളുകൾ ഇതുപോലത്തെ നല്ല നല്ല സിനിമ വരട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹവും പ്രാർത്ഥനയും.
ആ, നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
നമ്മളിപ്പോ നീണ്ട കാത്തിരിപ്പിന് ശേഷം നമ്മുടെ മമ്മൂക്കയുടെ പടം റിലീസാണല്ലോ. അപ്പൊ അതിനെ കുറിച്ച് രണ്ട് വാക്ക് ഒന്ന് പറയാം.
മമ്മൂക്കയുടെ ഏവരും പ്രതീക്ഷിക്കുന്ന ഒരു ഫിലിമാണ് കളങ്കാവൽ എന്ന മൂവി. അപ്പോൾ രണ്ട് മൂന്ന് റിലീസിംഗ് ഡേറ്റ് ഉണ്ടായിരുന്നു. ഇരുപത്തേഴാം തീയതി റിലീസ് ഡേറ്റ് ഉണ്ടായിരുന്നു, അത് മാറ്റി ഇപ്പൊ അഞ്ചാം തീയതി റിലീസ് വരുന്നത്. അപ്പൊ നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതാണ് മമ്മൂക്കേനെ ഇനി വലിയൊരു ബിഗ് സ്ക്രീനിൽ കാണാൻ ഏതൊരു മലയാളി എന്നല്ല വേൾഡിൽ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്.
തീർച്ചയായിട്ടും.
അദ്ദേഹത്തിന് വയ്യാന്ന് പറഞ്ഞിട്ട് ഒരു ഹോംവർക്ക് വന്ന സമയത്ത് ഒരു ഓരോ ഒരുപാട് ജനങ്ങളുടെ ആൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നതല്ല അല്ലാതെ കൊണ്ട് കുറ്റം പറയുന്ന ആൾക്കാർ പോലും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയം ഉണ്ടായതാണ് അദ്ദേഹം തന്നെ തീർച്ചയായിട്ടും പറഞ്ഞ സമയം എന്ന് പറയുന്നത്.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മുടെ ലാലേട്ടൻ വരെ നമ്മുടെ ശബരിമലയിലേക്ക് പോയിട്ടുള്ള.
തീർച്ചയായിട്ടും. കാരണം അപ്പോ ആ മമ്മൂക്ക എന്ന് പറയുന്നത് ഹൃദയത്തിൽ ജീവിക്കുന്ന ഒരാളാണ്, എല്ലാവരുടെ ഹൃദയത്തിൽ അതൊരു നല്ലൊരു സ്നേഹിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മനുഷ്യനെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാൾക്കാണ് മറ്റൊരാൾ തിരിച്ചറിയാൻ പാടുള്ളൂ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് വിനായകൻ എന്ന് പറഞ്ഞ ഒരു കഥാപാത്രത്തിനെ കൂടെ ചേർത്ത് പിടിക്കുക.
തീർച്ചയായിട്ടും
മറ്റുള്ളവരെ വിനായകൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തിനെ അവരുടെ അഭിനേതാവിനെ കുറ്റം പറയും, ആളുടെ പുറമെയുടെ ജീവിതത്തെ കുറിച്ച് ഒരുപാട് കുറ്റം പറയുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആൾക്കാർക്ക്
പക്ഷെ മമ്മൂക്ക എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹത്തിനെ കൂടെ ചേർത്ത് പിടിക്കുമ്പോൾ ഒരാൾ കൂടെ ചേർത്താൽ ആരും നന്നാവുന്നതാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മമ്മൂക്ക എന്ന് പറഞ്ഞ വ്യക്തി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് പല ഇതിലും നമ്മൾ പലരും പറഞ്ഞു. പക്ഷെ ഓ
അദ്ദേഹം തന്നെ അടുത്ത ആ സ്റ്റേജിൽ പറയുന്ന സംഭവമുണ്ട്. കാരണം മമ്മൂക്ക ആ ചേർത്ത് പിടിക്കുന്ന സമയത്ത് വിനായകന് വാക്കുകൾ പോലും സംസാരിക്കാൻ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്.
സംസാരിക്കാൻ അറിയില്ല
അതാണ്, അതായത് ഒരു അച്ഛൻ അല്ലെങ്കിൽ ഒരു നമ്മുടെ ജ്യേഷ്ഠൻ നമ്മുടെ കൂടെ പിടിച്ച് സഹോദരൻ പോലെ കൂടെ പിടിച്ച് നടക്കുന്ന സമയത്ത് ഏതൊരു വ്യക്തിയായാലും എത്ര പൊട്ടയായാലും നന്നാകുന്ന പറയുന്നത്.
അതെ.
നമ്മൾ പൊട്ടാന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. അതായത് ചേർത്ത് പിടിക്കാനും കുറ്റങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും ഒരാൾ വേണമെന്നാണ് അതിന്റെ ഏറ്റവും മികച്ച കട്ടുന്ന റീസൺ എന്ന് പറയുന്നത്.
എട്ട് മാസത്തിന് ശേഷം വരുന്നൊരു മമ്മൂക്ക സിനിമയാണ്. നമ്മളെല്ലാവരും അതിൻ്റെ ഒരു ഭയങ്കര പ്രതീക്ഷ തന്നെയാണ്. ആ ഒരു പ്രതീക്ഷ തന്നെയാണ് കളങ്കാവലിനെ നമ്മൾ വരവേൽക്കാനായിട്ട് ഇവിടെ നമ്മൾ ഇവിടെ രാഗത്തിൽ, അതുപോലെ തൃശ്ശൂർ ജോസ്, പിന്നെ കൈരളി, ഇപ്പോൾ വളർക്കാവ് ഗാനം, നാല് തിയേറ്ററിലാണ് ഇവിടെ ഉള്ളത് ഇപ്പം നിലവിൽ.
പ്രേക്ഷകർക്ക് ഭയങ്കര നല്ലൊരു പ്രതീക്ഷ നൽകുന്നൊരു പടമാണെന്നാണ് എല്ലാവരും പറയുന്നത്.
അത് എല്ലാവർക്കും നല്ല പ്രതീക്ഷ തന്നെയാണ്.
കാരണം നീണ്ട നീണ്ട മാസങ്ങൾക്ക് ശേഷം ഇത്രയും നല്ലൊരു ഒരു ചേഞ്ച് ഉള്ള ഒരു പടമാണെന്ന് ഞാൻ പറഞ്ഞു.
നമ്മളാണെങ്കിലും.
അത് അങ്ങയുടെ ഒരു ഒരു അഭിപ്രായം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന്.
അതെ. അതെ, നമ്മള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഇത്രയും കാത്തിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. ഇപ്പൊ ഇതിന് മുന്നേ വന്ന ഓരോ പടങ്ങളാണെങ്കിലും അതിന്നൊക്കെ ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവം തന്നെയായിരിക്കും. അപ്പൊ ആ ഒരു പ്രതീക്ഷ തന്നെയാണ് നമ്മൾ ഈ പടത്തിന് വരവേൽക്കാനായിട്ട് ഇവിടെ ഒരുങ്ങുന്നതാണെങ്കിലെല്ലാം.
അങ്ങനെ പ്രേക്ഷകർ പറഞ്ഞ പോലെ ഡിസംബർ അഞ്ചാം തീയതി ആ, കളങ്കാവലിന് വേണ്ടി Thani Nadan Malayali ചാനലും കാത്തിരിക്കുന്നു, വെയിറ്റ് ചെയ്യുന്നു.